എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രണ്ടും മൂന്നും വിവാഹം കഴിച്ചതിന് ശേഷം ഞാൻ ട്രാൻസ് ആണെന്ന് പറഞ്ഞ് ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തുന്നവരോട് തീർത്തും വിയോജിപ്പ് മാത്രം. അവിടെ നിങ്ങൾ നശിപ്പിക്കുന്നത് ആ സ്ത്രീകളുടെ ജീവിതം, ആ കുട്ടികളുടെ ജീവിതം, അവർക്ക് കിട്ടേണ്ട മാതാപിതാക്കളുടെ സ്നേഹവും ചേർത്ത് നിർത്തലുകളുമാണ്. ഇത് പറഞ്ഞിരിക്കുന്നത് ട്രാൻസ്ജെൻഡറായ Seema Vineeth. ഇനി ഇതാരെങ്കിലും ചോദ്യം ചെയ്യാൻ വന്നാൽ നിങ്ങളിൽ നിന്നും കിട്ടുന്ന ഉത്തരം സിറ്റുവേഷൻഷിപ്പ്, സെക്ഷുവാലിറ്റി, അങ്ങനെ കുറെ പുകമറകൾ. ഞാനൊന്ന് ചോദിക്കട്ടെ, വീട്ടുകാരുടെ നിർബന്ധത്തിന് വിധേയമായി വിവാഹത്തിന് സമ്മതിക്കേണ്ടി വന്നു എന്ന് പറയുന്നു ചിലർ. അവിടെ റൂമിനുള്ളിലും വീട്ടുകാരുടെ നിർബന്ധത്തിന് വിധേയമായിട്ടാണോ നിങ്ങൾ ആ സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്? അതോ അതിനുള്ള മറുപടി ആ സ്ത്രീകൾ പീഡിപ്പിച്ചു എന്നതാണോ? മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും കുട്ടിക്കാലം മുതൽ ഓർമ്മ വെച്ച നാളുകൾ മുതൽ ഞാൻ സ്ത്രീയാണെന്ന ചിന്തയിൽ ജീവിക്കുന്ന എന്നെപ്പോലെയുള്ളവർക്ക് ഞാൻ ഒരിക്കലും ഒരു സ്ത്രീയോടൊപ്പം ജീവിതം പങ്കിടുന്നത് ദുസ്സഹമാണ്. അതുമാത്രമല്ല, ഒരു വിവാഹം കഴിച്ചത് വീട്ടുകാരുടെ നിർബന്ധത്തിൽ. പക്ഷെ വീണ്ടും വീണ്ടും വിവാഹം കഴിച്ചവരോ മറ്റുള്ളവരിൽ മോശം ചിന്താഗതി സൃഷ്ടിക്കുകയല്ലേ? ഇതെല്ലാം കഴിയുമ്പോൾ ചിലരുടെ മറുപടി ഇതൊക്കെ നടന്നതിന് ശേഷമാണത്രേ അറിഞ്ഞത്. ഒരിക്കലും മറ്റുള്ളവരുടെ ജീവിതം ചവിട്ടിയരച്ച് സ്വന്തം ജീവിതം കെട്ടിപ്പടുക്കരുത്. അതിനെ എത്ര കഷ്ടപ്പെട്ട് ശരീരം കീറിമുറിച്ചോ മാറ്റിയിട്ടോ വസ്ത്രം മാറ്റിയിട്ടോ യാതൊരുവിധ കാര്യങ്ങളുമില്ല. ഇങ്ങനെയാണ് സീമ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഇതേ ഒരു ചോദ്യം ബിഗ് ബോസ് സീസൺ ഫോർ നടന്ന സമയത്ത് എനിക്കും തോന്നിയതാണ്. കാരണം അതിലെ ജാസ്മിൻ എന്ന മത്സരാർത്ഥി വിവാഹം കഴിക്കുകയും പ്രഗ്നന്റ് ആവുക വരെ ചെയ്ത ഒരു കാര്യം സംസാരിച്ചിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ പങ്കെടുക്കുന്ന സമയത്ത് ലെസ്ബിയൻ ആണെന്ന രീതിയിലുള്ള ഒരു ഐഡന്റിറ്റിയാണ് ജാസ്മിൻ പുറത്തേക്ക് വെച്ചത്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാനും പ്രഗ്നന്റ് ആകാനുമൊക്കെ നിന്നുകൊടുത്തതെന്ന് അന്നും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. എന്തായാലും ഇതിനുള്ള മറുപടി ട്രാൻസ്ജെൻഡേഴ്സുമായിട്ട് ഇടപെടുന്നവരോ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡേഴ്സോ തരുമെന്ന് പ്രതീക്ഷിക്കട്ടെ.